Any more on River and Harbour Cruise?
Set here.
ഇന്ന് നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം ഫോയ് റിവറിലൂടെയുള്ള ഒരു ബോട്ട് റൈഡാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ഫോയ് എന്നുള്ളതൊരു പുഴയോട് ചേർന്ന് കാണുന്ന ഈ വീട്ടിലാണ് ലോകപ്രശസ്തയായ ഇംഗ്ലീഷ് എഴുത്തുകാരി ഡാഫ്നെ ഡൂമോറിയർ താമസിച്ചിരുന്നത്. The birds എന്ന അവരുടെ ഷോർട്ട് സ്റ്റോറിക്ക് ഇൻസ്പിറേഷനായത് ഇവിടെയുള്ള സീഗളാണ്. കഴിഞ്ഞ വർഷത്തെ ബില്യൺ ലോട്ടറിയുടെ പ്രൈസ് എന്ന് പറയുന്നത് ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. നമ്മളും ഒരു ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അടിച്ചില്ല. ടൂറിസം കഴിഞ്ഞാൽ ഫോയുടെ മറ്റൊരു പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് ചൈന ക്ലേ ആണ്. സെനോസ്റ്റലിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഖനികളിൽ നിന്ന് ചൈന ക്ലേ വേർതിരിച്ചെടുക്കുകയും പിന്നീട് ട്രെയിൻ മാർഗം ഫോയിലോട്ട് എത്തിക്കുകയും ചെയ്യുന്നു. പ്രധാനമായും ലോസ്റ്റ് വിത്തിയൽ, പാർ, ചാൾസ് ടൗൺ എന്നിവിടങ്ങളിൽ നിന്നാണ് ചൈന ക്ലേ എത്തുന്നത്. നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന പല സാധനങ്ങളിലും ചൈന ക്ലേ ഉണ്ട്. അതായത് പേപ്പർ നിർമ്മാണം, സെറാമിക്സ്, മേക്കപ്പ് സാധനങ്ങൾ, ടൂത്ത് പേസ്റ്റ്, ഈ നമ്മളുടെ ഗുളികകളുടെ കവറിങ്, ഇതിലെല്ലാം ചൈന ക്ലേയുടെ ഉപയോഗിക്കുന്നുണ്ട്.